ഹരി ഓം. ദശകം 15.ശ്ലോകം 4. വിമലമതിരുപാത്തൈരാസനാദ്യൈർമദംഗം ഗരുഡസമധിരൂഢം ദിവ്യഭൂഷായുധാംഗം രുചിതുലിതതമാലം ശീലയേതാനുവേലം കപിലതനുരുദിത്വം ദേവഹൂത്യൈ നഗാദീഹി. പദങ്ങളെ ഒന്ന് പിരിച്ചു നോക്കാം. വിമലമതിഹി ഉപാത്തൈഹി ആസന ആദ്യൈഹി മത് അംഗം. വിമലമതിരുപാത്തൈരാസനാദ്യൈർമദംഗം. അപ്പോൾ അവിടുത്തെ ആ വിമലമതിരുപാത്തൈഹി കഴിഞ്ഞിട്ട് നമ്മൾ രാ ചേർത്തങ്ങെടുക്കണം. അപ്പോൾ ആ വിസർഗം മാറിയിട്ടാണ് അവിടെ രാ വരുന്നത്. അപ്പം വിമലമതിരുപാത്തൈർ എന്ന് വായിക്കണ്ട, വിമലമതിരുപാത്തൈരാസനാദ്യൈർ. അടുത്തത് ആസനാദ്യൈർ മതംഗം. അവിടെ ആസനാദ്യൈർ കൊണ്ട് നിർത്തണ്ട, മതംഗം ചേർപ്പിച്ചെടുക്കണം. അപ്പം മാ ഇരട്ടിക്കും. വിമലമതിരുപാത്തൈരാസനാദ്യൈർമതംഗം ഗരുഡ സമധിരൂഢം. ഗരുഡ സമധിരൂഢം. ആദ്യത്തേത് ഡായും രണ്ടാമത്തേത് ഢായുമാണ്. ദിവ്യ ഭൂഷാ ആയുധ അംഗം. ദിവ്യ ഭൂഷായുധാംഗം. ഗരുഡസമധിരൂഢം ദിവ്യഭൂഷായുധാംഗം. രുചിതുലിത തമാലം ശീലയേത അനുവേലം. രുചിതുലിത തമാലം ശീലയേതാനുവേലം കപിലതനുഹു ഇതി ത്വം ദേവഹൂത്यै നഗാദീഹി. കപിലതനുരുതി ത്വം ദേവഹൂത്यै നഗാദീഹി. വിമലമതിരുപാത്തൈരാസനാദീർമദംഗം ഗരുഡസമധിരൂഢം ദിവ്യഭൂഷായുധാംഗം രുചിതുലിതതമാലം ശീലയേതാനുവേലം കപിലതനുരുതിത്വം ദേവഹൂത്यै നഗാദീഹി. ശ്ലോകം 4-ന്റെ അന്വയവും അർത്ഥവും നോക്കാം. അപ്പം ഇതിനകത്ത് പറയുന്നത് അഷ്ടാംഗ യോഗപ്രകാരമുള്ള ആ ഈശ്വര ഭജനം എങ്ങനെയാണെന്നാണ് വിവരിക്കുന്നത്. അപ്പം ഇത് നമ്മൾ 4-ാം ദശകത്തിൽ ഇതൊക്കെ പഠിച്ചതാണ്.
ഉപാത്തൈഹി ആസനാദ്യൈഹി വിമലമതിഹി. യമം നിയമം ആസനം പ്രാണായാമം ഇവ പരിശീലിച്ച് ചിത്തശുദ്ധി വന്നതിന് ശേഷം. അപ്പോൾ ചിത്തശുദ്ധി വരുന്നത് എങ്ങനെയാണ്? എന്ത് പഠിച്ചാലാണ് വരുന്നത്? എന്ത് പരിശീലിച്ചാലാണ് വരുന്നത്? യമം നിയമം ആസനം പ്രാണായാമം ഇവ പരിശീലിച്ചിട്ട് കഴിയുമ്പോൾ ചിത്തശുദ്ധി വരും. അങ്ങനെ ചിത്തശുദ്ധി വന്നതിന് ശേഷം ദിവ്യഭൂഷായുധാംഗം ഗരുഡസമധിരൂഢം, അപ്പം ദിവ്യാലങ്കാരങ്ങളും ദിവ്യായുധങ്ങളും ധരിച്ച് ആ ഗരുഡൻ്റെ പുറത്ത് കയറിയിരിക്കുന്ന രുചിതുലിതതമാലം മതംഗം, ആ പച്ചിലമരം പോലെ നീലവർണമായ എൻ്റെ സ്വരൂപത്തെ അനുവേലം ശീലയേത ഇതി. അനുവേലം എപ്പോഴും, ശീലയേത എന്ന് വെച്ചാൽ ധ്യാനിച്ച് പരിചയിക്കണം. ഇപ്രകാരം എന്നിട്ട് പറഞ്ഞ ഇതി, അതാണ് പറഞ്ഞത് അനുവേലം ശീലയേത, എപ്പോഴും ധ്യാനിച്ചു പരിചയിക്കണം. ഇതി എന്നുവെച്ചാൽ ഇപ്രകാരം. ആര്? കപിലതനുഹു ത്വം ദേവഹൂത്യൈ നഗാദീഹി, കപിലസ്വരൂപനായ നിന്തിരുവടി ദേവഹൂതിയോട് അരുളി ചെയ്തു. ഈ ഒരു ശ്ലോകം ഭാഗവതത്തിൽ തൃതീയ സ്കന്ധ 28-ാം അധ്യായത്തിൽ 20ഓളം ശ്ലോകം കൊണ്ട് വർണ്ണിച്ച ആ പരമസുന്ദരമായ ഭഗവത് സ്വരൂപത്തെയാണ് ഇവിടെ ആ ഗരുഡ സമധിരൂഢം എന്ന് തുടങ്ങി 3 വിശേഷണം കൊണ്ട് സംഗ്രഹിച്ചിട്ടുള്ളത്. ഗരുഡ സമധിരൂഢം എന്ന് തുടങ്ങിയിട്ട് ആ 3 വിശേഷണം കൊണ്ട് സംഗ്രഹിച്ച്, അതാണ് ആ ഭട്ടതിരിപ്പാടിനെ വീണ്ടും വീണ്ടും ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയുകയാണത്. ആ അദ്ദേഹത്തിൻ്റെ ആ ഭാഷാശുദ്ധിയും ആ ഭാഷയിലുള്ള ജ്ഞാനവും. അപ്പോൾ ഹൃദയശുദ്ധി വന്നാലേ ധ്യാനത്തിന് ഏകാഗ്രത കിട്ടുകയുള്ളൂ എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഹൃദയശുദ്ധിക്ക് വേണ്ടിയിട്ടാണ് യമം, ആസനം, പ്രാണായാമം എന്നിവ ശീലിക്കണം എന്ന് പറഞ്ഞത്. അപ്പോൾ ഇത് നമ്മൾ പറഞ്ഞല്ലോ നാലാം ദശകത്തിൽ എത്രാമത്തെ 2ഉം 3ഉം ശ്ലോകങ്ങളെ കൊണ്ടാണ് ഇത് വിവരിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ പുരുഷൻ അല്ലെങ്കിൽ ജീവാത്മാവ് യമനിയമങ്ങളെ കൊണ്ട് വിശുദ്ധമായിരിക്കുന്ന, അത് കഴിയുമ്പോഴത്തേനും ബുദ്ധി വിശുദ്ധമാവും. അങ്ങനെയുള്ള ആ ബുദ്ധിയോട് കൂടിയവനായിട്ട് ആ ധ്യാനത്തിന് നിർദ്ദേശിക്കപ്പെട്ടിരിക്കുക. അതൊക്കെ നമ്മൾ നാലാം ദശകത്തിൽ പറയുന്നുണ്ട്, എങ്ങനെയാണ് നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്നതെന്ന്, എങ്ങനെ ഇരിക്കണമെന്നുമൊക്കെ. അപ്പോൾ ആ നിർദ്ദേശിക്കപ്പെട്ടിരിക്കുന്നത് എങ്ങനെയാണ്? പത്മാസനത്തിൽ, ആ സുഖാസനത്തിലോ ഏതെങ്കിലും ദൃഢമായിട്ട് ഇരുന്ന് ശീലിച്ചിട്ട് ആ ശ്രീ ഗരുഡൻ്റെ ഉപരിഭാഗത്തിരിക്കുന്നവനും ആ ദിവ്യാഭരണങ്ങളും ദിവ്യായുധങ്ങളും ധരിച്ചവനും പിന്നെ തമാലവൃക്ഷത്തിനു തുല്യമായ നീലച്ഛവി കൊണ്ട് ആ ശോഭിക്കുന്നവനുമായ ആ ഭഗവാന്റെ സ്വരൂപത്തെ സദാസമയവും ധ്യാനിക്കണമെന്നാണ് ഇവിടെ സ്വന്തം മാതാവിനായിട്ട് കൊണ്ട് കപിലമൂർത്തിയായി അവിടുന്ന് അവതരിച്ച് പറയുന്നത്, ഉപദേശിച്ചു കൊടുക്കുന്നത്. വിമലമധുരുവാത്തൈരാസനാദീർമതംഗം ഗരുഡസമധിരൂഢം ദിവ്യഭൂഷായുധാംഗം രുചിതുലിതതമാലം ശീലയേതാനുവേലം കപിലതനുരുതിത്വം ദേവഹൂത്യൈനഗാദീഹി.